ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. വീഡിയോ ഇപ്പൊ ഞാൻ പുതിയതാണെന്ന് പറയുന്നത് പഴയ കാലത്ത് ഞങ്ങളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ നമ്മൾ ഈ ചക്കയൊക്കെ വെട്ടുമ്പോഴാണ്, ഇവിടൊക്കെ ചക്ക വെട്ടുമ്പോൾ ചുമ്മാ ചക്ക വെട്ടി കൊത്തി അരിഞ്ഞ് അതിന്റെ കൂഞ്ഞൊക്കെ അങ്ങ് കളയും. ഇവിടെ കൂഞ്ഞെന്ന് പറയും, ചിലത് കൂഞ്ഞിലെന്ന് പറയും, ചിലപ്പോഴത്തെ ചക്കമാങ്കെന്ന് പറയും. ഇങ്ങനെ പല, ഞങ്ങളൊക്കെ ചക്കക്കൂഞ്ഞെന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഈ ചക്ക ചെത്തും, പിച്ചാത്തിക്ക് ചെത്തിയിട്ട് അതിന്റെ അത് കൊത്തി
അമ്മ അങ്ങനെ ചെത്തുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ചക്കയുടെ പുറം മാത്രം ചെത്തി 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 ചക്കച്ചുള കുത്തി കുത്തി എടുത്ത് കൂഞ്ഞത് ലാസ്റ്റ് ഇത് ഇങ്ങനെ കിട്ടും അല്ലെ?
ആ പിന്നെ കൊത്തിയിടുന്ന ആ
കപ്പ കഷ്ണം പോലെ വലിയ കൂഞ്ഞായിട്ട് കിട്ടുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
ഇത് ചക്ക ചെറുതായിരുന്നു, അപ്പൊ കൂഞ്ഞ് ചെറുതാ.
ചെറുതായിരുന്നു.
അപ്പൊ നമ്മൾ ഈ കൂഞ്ഞ് വെറുതെ കളയരുത്. നല്ല നല്ല വിറ്റാമിനുള്ള സാധനമാണ് ഈ കൂഞ്ഞ്. ഇപ്പൊ എല്ലാവർക്കും ഇപ്പോഴുള്ള കൊച്ചുങ്ങൾക്കൊന്നും ചക്കക്കൂഞ്ഞും അറിയാൻ വയ്യ, ചക്കച്ചുളി അവർ ചക്ക പോലും അറിയാൻ വയ്യാത്ത ഒരു കാലമായി ഇപ്പോഴും. പക്ഷെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ താഴെ പ്രായമുള്ളവർക്കും ഒക്കെ അറിയാം ചക്കക്കൂഞ്ഞിന്റെ ഗുണം. അപ്പൊ നമ്മൾ ഇന്നൊരു ചക്കക്കൂഞ്ഞ് കൊണ്ടൊരു തോരനാണ് വെക്കുന്നത്. ആ ചക്കക്കൂഞ്ഞിന് നമ്മൾ ഇത്രയും ചക്കക്കൂഞ്ഞ് ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുറെ ചക്കക്കുരു പൊളിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ചക്ക ഉണ്ടാക്കുമ്പോ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു കറിയാ അല്ലേ?
കുറെ കിട്ടുന്ന സാധനമാണ്. നല്ല നല്ല ഗുണമുള്ള സാധനം, ഒരു പൈസ മുടക്കുമില്ല നമുക്ക്.
അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് ഇന്ന് കാണാൻ പോകുന്നത് അല്ലേ?
ആ
അപ്പൊ ഇത് ചക്കക്കുഞ്ഞ് മാത്രമല്ല കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള. ഇത് ഒരു ഈസി കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം അല്ലേ മേ? നമുക്ക് ഇനി മരുന്നടിച്ച് വിഷം ഉണ്ടെന്ന് വിചാരിച്ച് പേടിക്കണ്ട.
പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇതാണ് നമ്മുടെ ചക്ക. ഇതൊരു ചക്കയുടെ കുഞ്ഞല്ലേ ഇത്?
ഒരു ചക്കയുടെ കുഞ്ഞ മുറിച്ചതായിരുന്നു.
ഒരു ചക്കയുടെ കുഞ്ഞമ്മ മുറിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും അത്യാവശ്യം കൊച്ചുള്ളി ഉണ്ട് അല്ലേ? ഒരു 10-25 കൊച്ചുള്ളിയോളം ഉണ്ട്.
ആ കൊച്ചുള്ളിയാ നല്ലത്.
കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു തേങ്ങ, ഇത് കൊട്ടത്തേങ്ങയാണ് കേട്ടോ.
വെള്ളമില്ലെന്നേ ഉള്ളൂ, കൊട്ടയായില്ല.
ഇല്ല അല്ലേ?
ആ
എന്നാലും ചിരട്ടേന്ന് ഇങ്ങനെ ഇളകിയിരുന്ന തേങ്ങയാണ് അല്ലേ?
ഇളകി പോന്നു. ആ ആ
ഇനി കൊട്ടത്തേങ്ങ വേണമെന്നൊന്നുമില്ല, ഒറിജിനൽ നല്ല തേങ്ങയായാലും മതി. നമുക്കിപ്പോ തേങ്ങ ഇന്ന് തേങ്ങ ഇടാൻ ആള് വന്നു. അപ്പൊ തേങ്ങ ഇട്ടപ്പോ കുറെ തേങ്ങ ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് എടുത്തതാണ്. പിന്നെ നമ്മുടെ ചക്കക്കുരു ഒരു 10-20 ചക്കക്കുരു ഉണ്ട് അല്ലേ?
ആ
ഒരു 10-15 ചക്കക്കുരുവോളം ഉണ്ട്. അത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അമ്മ ദേ കൂഞ്ഞില് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ തേങ്ങയൊക്കെ ഇടുമ്പോൾ ഇതുപോലത്തെ ഇങ്ങനത്തെ തേങ്ങയും കൊട്ടത്തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കും കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അരച്ചു വെക്കുക അമ്മ. അത് ദേ ഇവിടെ ഇപ്പൊ ഓൾറെഡി ദേ നമ്മുടെ സൈഡിൽ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ അലമാരി ഇരിപ്പുണ്ട്. ഇത് തുറന്നേ അമ്മ, ഇത് തുറന്ന് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ അമ്മ ഇങ്ങനെ വറുത്തൊരു പ്രത്യേക രീതിയിൽ അരച്ചു വെക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ വെള്ളം തൊടാതെ ഇതിനകത്ത് കിടക്കുന്ന എണ്ണയാണ് കേട്ടോ.
ഉള്ളി
വെള്ളം തൊടാണ്ട് ഇങ്ങനെ അത് തന്നെ വെള്ളമല്ല, തേങ്ങയുടെ എണ്ണയാണ്.
എണ്ണയാ, തേങ്ങയുടെ എണ്ണയാ.
അപ്പൊ
ഇത് വറുത്തരച്ച് വെച്ചിട്ട് കുറേ ദിവസമായതാ.
കുറെ നാളായതാണ്, ഒരു രണ്ടാഴ്ചയോളായിട്ട് ഇപ്പൊ പുറത്തിരിക്കുകയാണ്, ഇതുവരെ കേടാവത്തില്ല. ഇതിങ്ങനെ ഒരു ടിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കുറച്ച് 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 ചേർത്ത് കൊടുക്കും. അപ്പൊ ഇതൊരു പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് വറുത്തരക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതൊന്നിച്ച് വറുത്തരച്ച് വെക്കുന്നതാണ്, കേടാതിരിക്കാനുള്ള ടിപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ലിങ്ക് നമ്മുടെ ചാനലുണ്ട്, കാണാൻ മറക്കരുത്. അല്ലെങ്കിൽ വേറെ ദിവസം നമ്മൾ ഒന്നുകൂടെ ചെയ്യാം. ഓക്കെ, അപ്പൊ ദേ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ ദേ കൂഞ്ഞിലിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരിയണേ, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ അത് തന്നെ.
റിസ്ക് കയറിയതുപോലെ.
ഇത് കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇനി എന്നാ ചെയ്യണേ?
എന്നിട്ട് ഇത് ഇത്രയും മുടിപ്പിലാണ് അരിയുന്നത്.
അതിനെ വീണ്ടും കുരുകുരാന്ന്
അതുകൂടെ ഞാനൊന്ന് കാണിക്കാം.
അതായത് നമ്മുടെ കൂട്ടുകറിയുടെയൊക്കെ അല്ലേ അമ്മേ, അതിനേക്കാൾ ഒരു ഇച്ചിരി വലിപ്പം കുറവല്ലേ.
ആ,
ഇപ്പൊ ഇനി വീഴുമ്പോഴത്തെ നോക്കി കണ്ടില്ലേ, ഇതിങ്ങനെ. ഓക്കെ, ഇത് കണ്ടോ,
ഈ ചക്കക്കൂഞ്ഞ് പല രീതിയിൽ തോരൻ വെക്കാം.
തോരൻ വെക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന രീതിക്ക് ഇങ്ങനെയാണ് നമ്മൾ.
ആ, ഇതിങ്ങനെ വേറെ രീതി നമുക്ക് ഉണ്ടാക്കാം. അത് നല്ലതാ, പഴങ്കഞ്ഞി കുടിക്കാനും ഒക്കെ ഈ ചക്കക്കൂഞ്ഞുണ്ടല്ലേ, എന്ത് രുചിയുള്ള ഒരു സാധനമാണെന്നറിയാമോ?
വേറെ.
ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ ചക്കക്കൂഞ്ഞ് തോരൻ വെച്ച് തിന്നിട്ടുണ്ട്.
അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കുവാണേ.
ആ ആ
അപ്പൊ ഇത് മുഴുവനും നമ്മൾ ഇങ്ങനെ അരിഞ്ഞെടുക്കും.
പിന്നെ ഇതിന്റെ ചക്കക്കുരു ഇതിനകത്ത് ഞുറുക്കി ഇടുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്, അതുകൂടെ കാണാം.
അതും കൂടെ കണ്ടേക്കാം.
ദേ ആ കൂഞ്ഞിന്റെ ആ കൂഞ്ഞിന്റെ വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ ചക്കക്കുരു നുറുക്കുന്നത്.
ഇതിപ്പോ ഒന്നിച്ചങ്ങിടുവാണ് വേണേ ചക്കക്കുഞ്ഞിനും. അതായത് നടുവേ മുറിച്ചിട്ട് ഇത് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തല്ലേ.
ഒരു 3-4 കഷ്ണമാക്കും ഒരു ചക്കക്കുരു.
ഓക്കെ ഓക്കെ, അത് എന്റെ കയ്യിലേക്ക് നിന്നിട്ടമ്മേ കണ്ടത് ഇങ്ങനെ.
ഇതേ കണ്ടോ,
ഇപ്പൊ ഒരു ചക്കക്കുരു മുറിച്ചപ്പോ ഇത്രയും കിട്ടി കണ്ടോ ഇങ്ങനെ. അന്ന് ഇനി ചുവന്നുള്ളി കൂടെ അരിയണമെന്ന് കാണിച്ചു ഇതിന്റെ അകത്തേക്ക്. അത് ഇവിടെ അരിഞ്ഞ കീറിയ മാത്രം മതി അല്ലേ?
ചുവന്നുള്ളി ഇതെല്ലാം ഇങ്ങനെ നടുവേ കീറും നമ്മള്. ആ, കീറിയാൽ മാത്രം മതി.
ഓക്കെ, അപ്പൊ വേറെ ഒന്നും വേണ്ടത്, ഇങ്ങനെ ജസ്റ്റ്
അത് നമ്മൾ ചക്കക്കുരുവിന്റെ ഇതിന്റെ കൂടെ ഇടൂല്ല.
ഇല്ല. അപ്പൊ അത് കാണാം, അത് കരിഞ്ഞു വെക്കാം.
ആ ആ അത് പിന്നെ കാണാം, നമുക്കിത് അരിയാം.
അപ്പൊ ഇനി തേങ്ങാക്കൊത്തമ്മേ, തേങ്ങാക്കൊത്ത് നമ്മൾ സാധാ
തേങ്ങാക്കൊത്ത് നമ്മൾ ഇറച്ചിക്കൊക്കെ ഇടുന്ന പോലെ നമ്മൾ അരിയുക.
ഇടണ പോലെ അരിഞ്ഞാൽ മതി.
ആ, എന്നിട്ട് അതൊന്ന് നമുക്ക് അന്നേരം കാണാം അതെങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത്രയും സാധനങ്ങൾ നമ്മുടെ സംഭവങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം.
കൂഞ്ഞരിയ.
ഇത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ടല്ലേ, ഒട്ടും പാടില്ല, അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ആ,
നമ്മളിത് എല്ലാ സാധനവും നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ചുമന്നുള്ളി ഇത് ഇങ്ങനെ മൊത്തം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ചക്കക്കുരു ഇത് ഇത്രയും നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂഞ്ഞിത് ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് അല്ലേ അമ്മേ? ഒപ്പം ഇതിന്റെ അകത്ത് നമ്മൾ ഉണ്ടാക്കുന്ന കുക്കറിലാണ്, അതുകൊണ്ട് കുഞ്ഞൊരു കുക്കറും എടുത്തിട്ടുണ്ട് അല്ലേ, 2 ലിറ്ററിന്റെ കുക്കറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇടുന്ന ചക്കക്കുരു,
രണ്ടും കൂടെ ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ചക്കക്കുരു അടിയിൽ കിടന്നോട്ടെ. അപ്പൊ നമ്മളങ്ങനെ കൂഞ്ഞും കൂടെ ആയിട്ട് ചക്കക്കുരുവിന്റെ കൂടെ അങ്ങോട്ട് ഇടുക. നമ്മൾ എളുപ്പക്കൂട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മളിതിനകത്ത് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇടുവാണ്. ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആ, കാലൊന്നും ഇല്ല, ശകലം 2 കിള്ള.
ലേശമുള്ളൂ, ഒരു 1/4 ടീസ്പൂൺ അല്ലേ? ഓക്കെ
പിന്നെ നമ്മൾ ഇതിനകത്ത് ശകലം ഉപ്പിടുക. ഇതിന് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട് ഇപ്പോഴും. ഇത്രയും ഉപ്പ്
ഓക്കെ, പിന്നീട് ഉപ്പാണ് ചേർക്കാം അല്ലേ?
ആ വേണം ചേർക്കാൻ. നമ്മളിപ്പോൾ ഇതിനകത്തൊന്നും വേറെ ചേർക്കണില്ല. ഇതിന് പിന്നെ നമ്മൾ വേറെയാണ്
അതായത് നമ്മുടെ ഇപ്പൊ ഈ തേങ്ങാക്കൊത്തൊന്നും നമ്മൾ എടുത്തില്ല, തേങ്ങാക്കൊത്ത് ഉള്ളിയൊന്നും എടുത്തില്ല, ഇത് മാത്രം.
ഇപ്പം ഇടുന്നില്ല. ആ ആ ആ അപ്പൊ നമ്മളൊരു ശകലം വെള്ളം, ഇത്രയും വെള്ളം മതി.
എന്തോരം പയ്യെ ഒന്ന് വേവാണ്ട വെള്ളം അല്ലേ?
ഒറ്റ വിസിലടിച്ചാൽ മതി.
ഒരേ ഒരു വിസിലടിച്ച് നമുക്ക് ഇത് എടുക്കാം.
ആ ആ
ഒപ്പം ഇതിൻ്റെ അകത്തേക്ക് എന്താ കറിവേപ്പിലയുണ്ട് അല്ലേ?
കറിവേപ്പില അങ്ങോട്ട്.
ഓക്കെ,
ഇത് നമുക്ക് അടുപ്പേ വയ്ക്കാം.
നമ്മുടെ കൂഞ്ഞും ചക്കക്കുരുവും കൂടെ നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. അതേ ഒരു സമയത്ത് തന്നെ നമ്മൾ ഒരു ഫ്രൈങ് പാൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
കടുക് നമ്മുടെ അതിനകത്ത് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്ത് 2 വറ്റൽമുളകാണ് ആദ്യം ഇടുന്നത്.
അതായത് നമ്മൾ നോർമൽ കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ വറ്റൽമുളകും ഇട്ടു. ഇനി അതിനകത്ത് ഇടുന്നത് നമ്മുടെ ഈ പുളർന്ന് വെച്ചിരിക്കുന്ന അല്ലേ, ആ ഈ ചുമന്നുള്ളിയാണ് ഇടുന്നത്.
ആ, ചുവന്നുള്ളി അതും ഇടാം.
അതായത് നമ്മൾ കടുക് പൊട്ടിക്കാൻ സാധാരണ കുനുകുനാന്നരിഞ്ഞ ഉള്ളിയാണ്, പക്ഷെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇടുന്നത് ഈ നടുവേ പിളർന്ന് പിളർന്ന് വെച്ചിട്ടുള്ള ഈ ഒരു ചുമന്നുള്ളിയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത്. അതിന്റെ കൂടെ ഒരു സംഭവം കൂടി ഇടുന്നുണ്ട് എന്നാ?
പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടേക്കാം.
യെസ്, നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ അതിന്റെ കൂടെ നമ്മൾ അങ്ങിട്ട് ഇത് മാത്രം നമ്മൾ ഇങ്ങനെ വഴറ്റിയെടുക്കാൻ പോവാ അല്ലെ.
ആ,
എന്ന് പറഞ്ഞാൽ ഇത് വഴറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൗൺ കളർ അങ്ങനെയൊന്നും വേണ്ട, ഒന്ന് ചുമന്ന് അല്ലെ, ഒരു ഗ്ലാസി ഫീൽ.
അങ്ങനൊന്നും വേണ്ട, ഇതിന്റെ പച്ച നിറം ഒന്ന് മാറണം. ആ
അതായത് നമ്മുടെ ചുമന്നുള്ളിക്കിടയൊക്കെ ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ഒരു ഗ്ലാസ് പോലെ ആവത്തില്ല, ആ ഒരു പരുവം വരെ മതി അല്ലേ.
അപ്പൊ അതേ നമ്മുടെ ചുവന്നുള്ളിക്കൊക്കെ ഒരു കളർ മാറ്റം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് സ്വല്പം പിരിയമുളകിന്റെ പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂൺ, ഒരു സ്പൂൺ പിരിയമുളകിന്റെ പൊടി ഇട്ടിട്ടുണ്ട്.
പിരിയമുളക് ഇടുന്നല്ലേ. വേറെ എന്താ അതിൻ്റെ കൂടെ ഇടുന്നത്?
വേറെ അതിൻ്റെ കൂടെ മല്ലി അതുപോലെ തന്നെ ഒരു സ്പൂണ്
ഓക്കെ, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിലിട്ടിട്ടുണ്ട്, വേണ്ട.
ഓൾറെഡി ചേർത്ത, ഇനിയും വേണ്ട. പിന്നെ ഇനി ഒരു ചെറിയൊരു ഇത്രയും മസാല പൊടിച്ചത്
ഒരു മുക്കാൽ ടീസ്പൂൺ അല്ലേ. ആ, അതായത് ഗരം മസാലയാണ്, നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്.
അതും കൂടെ നമ്മൾ ഇട്ടു. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വരട്ടാം.
അപ്പൊ ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടണം ഇനി അല്ലേ, ഈ പൊടികളെല്ലാം കൂടെ അല്ലേ.
ആ ആ ആ ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവും കൂഞ്ഞും കൂടെ അങ്ങോട്ട് ഇടാം.
ആ, ഇതിലേക്ക് നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം അല്ലേ. ഇതങ്ങ് ഇട്ടാ മതി ഇതിൻ്റെ അകത്തേക്ക് അല്ലേ. ഇത് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ നല്ല ഇറച്ചിയൊക്കെ കഴിക്കുന്ന അല്ലെ, ഇറച്ചിക്കുഞ്ഞെന്നാണ് ഇതിനെ പറയണത് തന്നെ അല്ലെ.
ഇറച്ചിക്കുഞ്ഞെന്നാ ഇതിന്റെ പേര്. ആ,
നല്ല ബീഫ് ഒലർത്തിയതൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ ഇതിന്. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. വലിയ ഉരുളിയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. ഇനി എന്നാ ചേർക്കാൻ പോണേ?
നമ്മുടെ നേരത്തെ നമ്മൾ വറുത്തരച്ച് വെച്ചേക്കുന്ന തേങ്ങ.
യെസ്, ആ ഇത് കണ്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചില്ല ആദ്യം, ഇതൊരു സീക്രട്ട് റെസിപ്പിയാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇത് തേങ്ങ വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പോഴാണ് അതിന്റെ രൂപവും കോലവും ഒക്കെ മാറാൻ പോണല്ലേ. കണ്ടോ, ഇതിങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ആദ്യം കുറച്ചൊഴിച്ചാൽ മതി, കാരണം എന്താ വെച്ചാൽ ഇതിലും വെളിച്ചെണ്ണയുണ്ട് ഇതിന്റെ അകത്തും അല്ലേ.
അപ്പൊ വെള്ളം ഇച്ചിരി കുറവായിരുന്നു. അപ്പൊ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരുന്ന പാത്രത്തിൽ ഇച്ചിരി ചൂട് തീർന്നത് കൊണ്ടാ.
അത് തീർന്നത് കൊണ്ടാണ് കേട്ടോ അത് കഴുകിയത്.
അപ്പൊ ഇച്ചിരി ചൂടുവെള്ളവും കൂടെ നമ്മളങ്ങോട്ട് ഒഴിച്ച് മതി.
അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ?
ചൂടുവെള്ളം ഒഴിക്കണം. അപ്പൊ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട്
ഒരു കൊഴുപ്പും, ഒരു കൊഴുപ്പല്ല, അതിലൊന്ന് പെരണ്ട് വരാൻ വേണ്ടി അല്ലേ, അത് തന്നെ.
എല്ലാത്തേലും ഒന്ന് പെരണ്ട് വരണം. ഇച്ചിരി ഇതിനകത്ത് ഇച്ചിരി ഉണങ്ങിയിരുന്നാ കൊള്ളൂല.
അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കും. ആ, നമ്മുടെ ചക്കക്കുഞ്ഞ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മതി.
ഒരു 4-5 മിനിറ്റ് നമ്മളൊന്ന് ഇത് കുക്ക് ചെയ്താൽ ഇത് സെറ്റ് ആയിക്കോളും അല്ലേ.
അപ്പൊ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ.
ഓക്കെ, ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കി, ഇനി ഉപ്പൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം ഉപ്പ്.
അല്പം ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ നമ്മൾ ഇത്ര ഉപ്പ് കൊണ്ട് ഇതിനകത്തോട്ട് വിതറി കൊടുക്കുവാണ്.
ഇപ്പൊ വെള്ളമയമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാത്തിലേക്കും പറ്റിക്കോളും ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
പറ്റിക്കോളും. ഇത് ഇത്രയും കുരുമുളക് പൊടിയും കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പൊ അത്രയും കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്.
കുരുമുളക് ക്രഷ് ചെയ്ത കുരുമുളക് അല്ലേ? കണ്ടോ, ഒത്തിരി അങ്ങ് ഫൈൻ പൗഡർ അല്ല, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴാണ് കറക്റ്റ് ബീഫ് കറിയുടെ ഒരു സംഭവത്തിലേക്ക് വരുന്നത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി നമ്മുടെ പെരിഞ്ചീരകമില്ലേ, പെരിഞ്ചീരകം ഇച്ചിരി ചതച്ചതും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് ഇതൊരു 5 മിനിറ്റ് നമുക്ക് ചെറു തീയിലിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി അങ്ങ് എടുത്താൽ മതി. അങ്ങനെ വഴറ്റി എടുക്കുമ്പോൾ നിങ്ങളുടെ പരുവത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ട ആ രീതിയിൽ ആക്കിയെടുക്കാം. എന്തായാലും നല്ലൊരു ബീഫിന്റെ ഒരു നോൺ കറി കഴിക്കണ അതേ ടേസ്റ്റിൽ നമുക്കിതിങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒത്തിരി ഉണക്കിയില്ല, ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കുവാണ്. ഈ ഒരു പരുവത്തിൽ നമ്മുടെ കറി നമ്മൾ അടുപ്പേന്ന് അങ്ങനെ വാങ്ങാൻ പോവാണ്. കണ്ടോ,
അപ്പൊ ദേ നമ്മുടെ ഇറച്ചിക്കൂഞ്ഞ് തോരൻ നല്ല റെഡി ആയിരിപ്പുണ്ട്. ഇതിന്റെ പേര് തന്നെ ഇതേപോലെ ഇറച്ചിയുടെ ഒരു രുചിയാണ് ഇതിന്. ഇതിന്റെ പേരും അങ്ങനെ ഇറച്ചിക്കുഞ്ഞെന്നാണ് ഇതിന്റെ പേര്. ഇറച്ചിക്കുഞ്ഞ് വെക്കുന്നത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കിപ്പോ വൈകിട്ട് ചായ തിളപ്പിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കോരിയെടുത്ത് തിന്നാം. അങ്ങനെ പല രീതിയിലും ചുമ്മാതെയും തിന്നാം, ചോറിന്റെ കൂടെ തിന്നാം.
ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം.
ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട് ഇതിന്, ഈ തോരന്. നമുക്ക് വലിയ പൈസ മുടക്കൊന്നുമില്ല. നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന സാധനമാണിത്. പക്ഷെ ഇത് നമ്മൾ വേവിച്ച് തിന്നുന്നവർക്ക് അതിന്റെ രുചി അറിയാവുള്ളൂ. നല്ല ഒന്നാം തരം തന്നെ. പിന്നെ ഇതുകൊണ്ട് ഈ കൂഞ്ഞുകൊണ്ട് വേറെ പല സൈസിലുണ്ടാക്കാം. അത് നമുക്ക് ഇനി ഒരു ദിവസം ചക്ക കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ കാണിക്കാം. ഇപ്പൊ നിങ്ങൾക്കെല്ലാം
അപ്പൊ അങ്ങനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനും അല്ലേ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇന്ന് ഈ ചക്കക്കൂഞ്ഞു തോരൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.